അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നുസൈബയുടെയും ഷമ്മാസിൻ്റെയും മെഹന്തി രാവിലാണ് ഇന്ന് നമ്മൾ ഉള്ളത്. ഷമ്മാസിൻ്റെ വീട്ടിൽ അതാ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ അടിപൊളി ലുക്കിലാണ് ഷമ്മാസിൻ്റെ വീടും പരിസരവുമെല്ലാം ഒരുങ്ങിയിരിക്കുന്നത്. പാവപ്പെട്ട നമ്മുടെ നുസൈബയുടെ വീടാണെങ്കിൽ കഴിയുന്ന രീതിയിൽ അവരും ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും മാഷാ അല്ലാഹ് എല്ലാവർക്കും നല്ല റാഹത്ത് തന്നെയാണ്. നുസൈബയുടെ കോളേജിലെ പല ഫ്രണ്ട്സുകളും ഇന്ന് മുതൽക്ക് തന്നെ വന്നെത്തിയിട്ടുണ്ട്. നാളെ രാവിലെ മുതലാണ് ഓഡിറ്റോറിയത്തിലേക്ക് പോകേണ്ടത്. നമ്മുടെ nusaiba മണവാട്ടിയുടെ കൈകളിൽ മെഹന്തി അണിയിക്കാൻ അവളുടെ ഫ്രണ്ട്സുകളെല്ലാം എത്തിയിട്ടുണ്ട്. എന്നാൽ അതിനു മുമ്പായി തന്നെ ഷമ്മാസ് ഉമ്മയോട് പറഞ്ഞിരുന്നു, ഉമ്മ ബ്രൈഡിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും സെറ്റാക്കാനുള്ള ഒരു ബ്യൂട്ടീഷ്യനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാട്ടോ. ഉമ്മ പറഞ്ഞു, മോനെ എന്തൊക്കെ തന്നെയാലും വേണ്ടിയില്ല, കല്യാണം നല്ല ഉഷാറാവണം കേട്ടോ, മണവാട്ടിക്ക് ഒരു കുറവും വരാൻ പാടില്ല. ഉമ്മ മനസ്സിൽ വിചാരിച്ചു, എൻ്റെ മോൻക്ക് എന്തൊക്കെ തന്നെയാലും ഒന്നാമത്തെ കല്യാണം തന്നെയല്ലേ, നുസൈബാക്ക് രണ്ടാമത്തതാണെങ്കിലും ആ ഒരു ഫീൽ ഉണ്ടാവാൻ പാടില്ല. ശരിക്കും ആദ്യത്തെ കല്യാണം കഴിയുന്ന ആ ഒരു മനസ്സ് അവൾക്ക് ഉണ്ടാകണം, അതാണ് വേണ്ടത്. എല്ലാവരും മണവാട്ടിയെ കാണുവാൻ വേണ്ടി എത്തുന്നു. തലേ ദിവസം തന്നെ മണവാട്ടി ഉമ്മയുടെ നിർദ്ദേശപ്രകാരം തന്നെ ആ ദിവസത്തെ കളറുള്ള യെല്ലോ കളറിലുള്ളതും ഒക്കെയുള്ള ഡ്രസ്സുകളൊക്കെ മാറി അണിയുന്നുണ്ട്. അതിനിടയ്ക്ക് അറബിക് നൈറ്റ്, അത് ഉമ്മയുടെ ഇഷ്ടപ്രകാരമാണ്. ഷമ്മാസ് ചോദിച്ചു, അല്ലുമ്മ അതൊക്കെ ഇപ്പോൾ എന്തിനാ? മോനെ, ഇപ്പോഴത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എത്ര ദിവസം, 2-3-4 ദിവസം കല്യാണമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്താ നിനക്ക് ഇത്ര ഇത്? അല്ലുമ്മ അതൊക്കെ അവർക്കൊരു ബുദ്ധിമുട്ടാവില്ലെന്ന് വിചാരിച്ചിട്ടാ. പൊന്നാര ചെക്കാ, ആ ഡ്രസ്സൊന്നും ഇട്ട് നിൽക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടാണോ? അതൊക്കെ അങ്ങനെ തന്നെ, യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവാൻ പാടില്ല, നല്ല ഉഷാറായിക്കോട്ടെ. ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു പേടി, പഠിച്ച റബ്ബേ ഫസീലെങ്ങാനും വന്ന് കൊളാക്കുമോ എന്നതിനെ കുറിച്ചായിരുന്നു. പഠിച്ചോനെ റഹ്മാനെ, എല്ലാ ഷെറിനെ തൊട്ടും നീ കാത്തു രക്ഷിക്കല്ലാ. എന്നാൽ ഈ സമയം ഷിഫയുടെ വീട്ടിൽ വിവാഹത്തിനുള്ള ഒരുക്കത്തിലാണ് അവരും. നാളെയാണ് തൻ്റെ പൊന്നുമോളെ നിക്കാഹ് കഴിച്ച് കൊടുക്കുന്നത്. കാര്യപ്പെട്ട ആളെ മോൻക്കാണ്. ഉപ്പാക്ക് ആദ്യം ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അത് ഇല്ലാതെയായിട്ടുണ്ട്. കാരണം അസ്കറിൻ്റെ സ്വഭാവവും കാര്യങ്ങളും അതൊക്കെ അങ്ങനെയാണ്. അവൻ്റെ കൈകളിലെത്തിപ്പെട്ടാൽ എൻ്റെ കുട്ടിക്ക് ഒന്നും പറ്റില്ല എന്നാ പിതാവിന് ബോധ്യമായതുകൊണ്ട് തന്നെ അവർക്കും ഇപ്പോൾ സന്തോഷമാണ്. പിന്നീട് ഹുസൈനാജിക്ക് പൊള്ളലേറ്റു ഹോസ്പിറ്റലിലാണ് എന്നൊക്കെ അറിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിൽ ചെറിയൊരു ആശ്വാസമില്ലാതില്ല. ഒന്നുകൊണ്ടുമല്ല, മറ്റേ സമയത്ത് അയാൾക്ക് ആരോഗ്യമുള്ള സമയത്ത് അയാൾ ഒന്നും ചെയ്യാൻ മടിയില്ലാത്ത ആളാണ്. അയാൾ പെണ്ണുങ്ങളെ കണ്ടാൽ വെറുതെ വിടില്ല. അങ്ങനെയൊക്കെയുള്ള ഓരോ ന്യൂസുകൾ ഉള്ളത് കൊണ്ടും ആ ഉപ്പാക്ക് അല്പം ടെൻഷനുണ്ടായിരുന്നു. എന്നാൽ ഈ സമയം ഷമ്മാസിൻ്റെ മനസ്സിലും ഒരു കാര്യമുണ്ടായിരുന്നു. എന്തൊക്കെ തന്നെയായാലും അസ്കർ അവിടെ നിന്ന് പോരും. ഉപ്പയുടെ അടുക്കൽ ഉപ്പയുടെ സ്നേഹിതൻ സലാംക്കയും മജീദ്ക്കയും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണാവോ, എല്ലാ സ്വത്തും ഏതാനും നിമിഷങ്ങൾക്കകം പിടിച്ചടക്കാൻ അവർക്ക് നിമിഷങ്ങൾ മാത്രമാണ് ഇനി വേണ്ടിയുള്ളത്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു ക്യാമറയെങ്കിലും അതിനകത്ത് സ്ഥാപിച്ചില്ലെങ്കിൽ എല്ലാം കുളമാകും. അസ്കറിന് കിട്ടേണ്ട അവകാശങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. അത്രക്കും വലിയ സമ്പന്നനായ പിതാവിൻ്റെ മകനായ അസ്കറിന് ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത അവസ്ഥയായിരിക്കും. ഈ സമയം മുൻകൂട്ടി ഒന്ന് സൂചിപ്പിച്ചില്ലെങ്കിൽ സംഭവം എല്ലാം കൈവിട്ടു പോകും എന്ന് ഷമ്മാസിന് അറിവുള്ളത് കൊണ്ട് തന്നെ അതിലെന്തെങ്കിലും തീരുമാനമെടുക്കണമെന്ന് അവൻ തീരുമാനിച്ചിരുന്നു. അവൻ ആ ദിവസം അസ്കറിനെ വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, പക്ഷേ അസ്കർ എടുക്കുന്നില്ല. എന്താണാവോ? ആ തിരക്കായിരിക്കും, നാളെ അല്ലേ ആ ദിവസം. അവൻ വീണ്ടും വിളിച്ചു. മോനെ, മോനെ. അസ്കറിൻ്റെ ഉമ്മയാണ് ആ ഫോൺ കണ്ടത്. മോനെ, ദാ ഷമ്മാസ് വിളിക്കുന്നടാ. ഉമ്മ, ഞാൻ ഇപ്പം വരാം. അവൻ താഴെ എന്തോ ഒരു വർക്കിലായിരുന്നു. ഹലോ. ആ ഉമ്മ ഫോൺ എടുത്തു. ആ ഷാ മോനെ, ഇത് ഉമ്മയാണെടാ. ആ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ, എന്തൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റായില്ലേ? നാളെ എപ്പോഴാണ് പുറപ്പെടുന്നത്? ആ നാളെ ഒരു 9 മണി ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്കവിടെ ഓഡിറ്റോറിയത്തിലെത്താം. അതായിരിക്കും നല്ലത്. പിന്നെ നമ്മളെ ഫാമിലീസൊക്കെ ആദ്യം പോയിക്കോട്ടെ, അങ്ങനെ ആകുമ്പോൾ പ്രശ്നമില്ലല്ലോ. ആ ആയിക്കോട്ടെ മോനെ. മോനെ, ഞാൻ ഇവന് അസ്കറിന് കൊടുക്കാട്ടോ. അവന് താഴെ ഒരു വർക്കിലാണ്, എന്തോ ഒരു കാര്യപ്പെട്ടേ. കാരണം ഇന്നിപ്പോൾ അവൻ പറഞ്ഞ ആളുകൾക്ക് ഇങ്ങോട്ട് വരും, പിന്നെ അവിടെ നാളെയല്ലേ ഓഡിറ്റോറിയത്തിൽ. അപ്പം പിന്നെ അതിൻ്റെ ആ ആയിക്കോട്ടെ ഉമ്മ, കുഴപ്പമൊന്നുമില്ല. മോനെന്താ വിളിച്ച അത്യാവശ്യം വല്ലതും? ആ ഞാൻ അവനെ വിളിച്ചോളാം. പിന്നെ ഉമ്മ, എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്. മോനെ, എന്ത് കാര്യമാണ്? മോന് പറയൂ. അതെ ഉമ്മ, നാളെ നിക്കാഹിൻ്റെയൊക്കെ സമയത്ത് നാളെ ഒരിക്കലും നമുക്ക് അവിടെ ഹാജിയുടെ അടുത്ത് മോൻക്ക് നിൽക്കാനൊന്നൊരു ഗ്യാപ്പ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവരെ സ്നേഹിതന്മാർ നിൽക്കുമെന്നാണ് തോന്നുന്നത്.
പക്ഷേ ഉമ്മ, നിങ്ങളോടായിട്ട് ഞാൻ പറയാം, നിങ്ങൾക്കൊരിക്കലും നഷ്ടം വരരുതെന്ന് വിചാരിച്ചിട്ട് ഒന്നുമില്ലെങ്കിൽ നിങ്ങളവിടുത്തെ ഭാര്യയല്ലേ, എന്തൊക്കെ തന്നെയായാലും അവന് മകനുമാണ്. ആ ഒരു ബന്ധം മറ്റുള്ളവർക്കൊന്നും കിട്ടില്ലല്ലോ. മറ്റുള്ളവരൊക്കെ കല്യാണം കഴിക്കുക കഴിക്കാതിരിക്കുക അതൊന്നും നമുക്ക് വിഷയമല്ല, നോ പ്രോബ്ലം. അതൊന്നല്ല ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഏത് സമയവും എന്തും സംഭവിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. എന്താ മോനെ നീ പറയുന്നത്? അല്ലേ, അല്ല, ഹാജിയർക്ക് ഇപ്പോൾ ഏകദേശം ഇവിടെ സ്വത്ത് മുതലൊക്കെ ഉണ്ടാകും. മോനെ, അതിൻ്റെ കണക്കും കയ്യും നിൻ്റെ അടുത്തില്ലടാ, ഒരുപാടുണ്ട്. അതുകൊണ്ടല്ലേ മൂപ്പരിങ്ങനെ ഈ പണത്തിൽ കിടന്ന് മറിയണത്. അല്ലാതെ ആ മോനെ എന്തുണ്ടെങ്കിലും പറയ്, എന്താണ്? അല്ല ഉമ്മ, എന്താന്ന് വെച്ചാലേ ഏത് സമയവും അതൊക്കെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതായത് അദ്ദേഹത്തിന് ശരിക്കും കണ്ണ് കാണാനും കഴിയണില്ല, സംസാരിക്കാനും കഴിയാത്ത രീതിയിൽ ഒന്നും പറയാനും കഴിയില്ല. ഈ ഒരു സമയത്ത് മുദ്ര പേപ്പറിൽ ജസ്റ്റ് ഒരു ഒപ്പിടിപ്പിച്ചാലൊക്കെ കാര്യങ്ങളെ കഴിച്ചിലാക്കാനൊക്കെ പല പണിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ കൂടെ നടക്കുന്ന രണ്ടാളുകളുണ്ടല്ലോ, സലാം ക, മജീദ് ക, എനിക്ക് അത്ര അങ്ങോട്ട് അവർ വിശ്വാസം പോരാ. ഏത് നിമിഷവും നിങ്ങൾക്കത് നഷ്ടപ്പെടും. നിങ്ങളുടെ മകൻക്ക് എന്തായാലും അത് എല്ലാം അവർ കൈക്കലാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താ വേണ്ടത് നിങ്ങൾ? എന്താ വെച്ചാ മോനെ, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലടാ, ഒന്നും വേണ്ടില്ലായിരുന്നോ? അത് പറഞ്ഞാൽ പറ്റില്ല. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്കൊരു മോനില്ലേ അസ്കർ, അവനൊരു ഫാമിലി ആകാൻ പോവല്ലേ, ഷിഫ ഭാര്യയായി വരില്ലേ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അത്രക്കും ആസ്തിയുള്ളൊരു മനുഷ്യൻ്റെ മകൻക്കൊന്നും കിട്ടില്ല എന്ന് പറയുമ്പോൾ അത് പ്രയാസമാണ്. അതുകൊണ്ട് അതിനുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾ സെറ്റാക്കണം. മോനെ, ഞാൻ എന്താ ചെയ്യുക, എനിക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ. ഉമ്മ, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട. അതൊക്കെ നമുക്ക് റാഹത്തായിട്ട് അങ്ങനെ വെച്ച് നടത്താം, അതൊന്നും സാരല്ല. മോനെ, ഒന്നും വേണ്ടില്ലായിരുന്നു, ഒരു സ്വത്തും വേണ്ട, മുതലും വേണ്ട, ഒരു കാര്യം വേണ്ട. ജീവിതത്തിൽ സമാധാനം മാത്രം മതി. അത് മാത്രമേ ഞാൻ കൊതിക്കുന്നുള്ളൂ. വേറെ ഒന്നും അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല മോനെ, സത്യമാണ്. ആ ഉമ്മ കരയുന്നുണ്ടായിരുന്നു. ആ ഉമ്മ അതിൽ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ഷമ്മാസിന് മനസ്സിലായിരുന്നു. കാരണം അത്രക്കും ത്യാഗം സഹിച്ചവരാണ് അവർ. പിന്നീടാണ് അത്രക്കും വലിയ വീടും കുടിയും കൊട്ടാരവും ഉണ്ടായിട്ടും വാടകയ്ക്കൊരു ഫ്ലാറ്റിൽ താമസിക്കേണ്ട ഗതി അത്രക്കും കോടീശ്വരനായ ഒരാളുടെ ഭാര്യയ്ക്ക് അയാളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ. ഉമ്മ, നിങ്ങൾ വിഷമിക്കല്ലേട്ടോ, അതൊക്കെ ശരിയാവും ഇൻഷാ അല്ലാ. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങും. മോനെ, ജീവിതത്തിലെ ഭർത്താവില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ലടാ, മനസ്സമാധാനം മതി. ഭർത്താവ് ഉണ്ടായിട്ട് മനസ്സമാധാനമില്ലാത്തൊരു ജീവിതം അത് എങ്ങനെയാടാ, എനിക്ക് കഴിയില്ല സത്യമായിട്ടും. മോനെ, ഇനി സഹിക്കാനാവില്ല. എൻ്റെ പൊന്നുമോനെ എന്നെ എങ്ങനെയാന്ന് വെച്ചാൽ നോക്കുന്നുണ്ട്. ഈ ഒരു സ്നേഹം എന്നും നിലനിന്നാ മതിയായിരുന്നു. ഉമ്മ, നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങളെ മരുമകളാകാൻ പോകുന്നത് ഷിഫയല്ലേ, അവളൊരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടാക്കില്ല ഇൻഷാ അല്ലാ. മോനെ ദുആ ചെയ്യട്ടോ.
ആയിക്കോട്ടെ ഉമ്മ, ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും. അങ്ങനെ അതാ ഉമ്മ ഫോൺ കട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അസ്കർ വന്നു. ഉമ്മ ആരായിരുന്നു വിളിച്ചിരുന്നത്? ഞാൻ തിരക്കിലായിരുന്നു ഉമ്മ, എനിക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റാത്ത. മോനെ അത് ഷമ്മാസായിരുന്നു. ഷമ്മാസോ? എന്ന് എടുക്കട്ടെ. മോനെ എന്തിനാ വിളിച്ചത് എന്നറിയോ? നിൻ്റെ വാപ്പാക്ക് അതായത് കുറേ ഒരുപാട് സ്വത്ത് മുതലൊക്കെ ഉള്ള ആളല്ലേ, ഒരു പക്ഷേ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് നീ മാറി നിൽക്കുമ്പോഴൊക്കെ ഒരു വിശ്വസ്തരായ ഒരാളെ ആക്കിയില്ലെങ്കിലേ അതെന്തൊക്കെ തന്നെയായാലും മോനെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഉപ്പയുടെ ഫ്രണ്ട്സ് അത് എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, മൂപ്പരുടെ ഒപ്പ് മതിയല്ലോ ഇതിനൊക്കെ, അങ്ങനെയൊക്കെ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അവനക്ക് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിഞ്ഞില്ല. ഉമ്മ അവരങ്ങനെ എടുത്തോട്ടെ, അങ്ങനെ കണ്ണുചോരയില്ലാത്ത ആളുകളാണ് ഉപ്പയുടെ ഫ്രണ്ട്സെങ്കിൽ അവരെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാ? എനിക്കൊന്നും പറയാനില്ലുമ്മ. അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യണേ ചെയ്യട്ടെ, എനിക്കൊന്നും വേണ്ട. എനിക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യം പഠിച്ചും തന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മയെ പോറ്റും. എനിക്ക് അതൊന്നും വേണമെന്നില്ല, എടുത്തോട്ടെ അവർ, എനിക്കൊരു കുഴപ്പമില്ല. ആ അതന്നെ മോനെ, ഒന്നും വേണ്ടില്ലായിരുന്നു. പക്ഷെ ഷമ്മാസ് സമ്മതിക്കുന്നില്ല. ഷമ്മാസ് പറ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുന്നതല്ല, അത് നിങ്ങൾ സ്വന്തം മകനല്ലേ, അല്ലാതെ അവരെ വേലക്കാരല്ലല്ലോ ആ സ്വത്ത് ഭാഗിച്ചെടുക്കേണ്ടത്. അതൊക്കെയാണ് അവൻ പറയുന്നത്. അവൻ ഒന്നും മിണ്ടിയില്ല അതിനെക്കുറിച്ച്. വരുന്നിടത്ത് വെച്ച് കാണാം ഇൻഷാ അല്ലാ. മോനെ എന്തായാലും വേണ്ടില്ല, നമ്മുടെ കല്യാണം ഒന്ന് വേഗം ശരിയായാൽ മതിയായിരുന്നു അല്ലേ, കുഴപ്പമൊന്നുമില്ല നല്ല രീതിയിൽ. ഉമ്മ ഇനി പഴയ ഹുങ്കൊന്നും ഉപ്പാക്കുണ്ടാവില്ല. ആദ്യം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഉപ്പ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കല്യാണം മുടക്കും എന്നുള്ള കാര്യത്തിൽ. ഇപ്പം എനിക്കുമ്മ ആ ടെൻഷന് പകുതി അങ്ങ് ഇല്ലാതായിട്ടുണ്ട്. കാരണം ഉപ്പാക്ക് ശരിക്കും സംസാരിക്കാൻ പോയിട്ടൊന്ന് കാണാൻ പോലും കഴിയുന്നില്ല, ആ ഒരു അവസ്ഥയാണ് ഉപ്പയുടേത്. അപ്പോൾ ടെൻഷനാകേണ്ട ഒരാവശ്യമില്ലമ്മ. മോനെ പഠിച്ചവനായിട്ടാണ് എൻ്റെ ഉപ്പാനെ തള്ളിയിട്ടത്, അല്ലാതെ മൂപ്പ ഒരിക്കലും തളരൂലായിരുന്നു. ഒന്നും ഞാൻ പറയണില്ല, എൻ്റെ കുട്ടിക്കൊക്കെ അറിയണതല്ലേ ഉമ്മ, എനിക്കെല്ലാം അറിയാം. എൻ്റെ ഉമ്മ ഇനിയും ടെൻഷൻ ആവണ്ട, എൻ്റെ ഉമ്മാക്കിനി നല്ലൊരു ജീവിതം ഉണ്ടാകും, നിങ്ങൾ വിഷമിക്കല്ലേ. ഈ സമയം ഷിഫയുടെ വീട്ടിൽ മണവാട്ടി പെണ്ണായി ഒരുങ്ങിയ ഷിഫ അവളുടെ ഫ്രണ്ട്സുകളെല്ലാം അവളെ അവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. എന്നാൽ അവളുടെ ഫ്രണ്ട്സുകളെല്ലാം അവളെ മണവാട്ടിയാക്കി ചുറ്റുമിരുന്ന് ഒപ്പനപ്പാട്ടുകൾ പാടുന്നുണ്ട്.
മാലച്ചൂട്ടനോള് മാരന്റെ കൽബിലെ അനഞ്ച മുത്തിന് ചിഞ്ചന മുഞ്ചന മോള് ഓളന്റെ മുഞ്ചന മുഞ്ചന മോളെ ഓളാടാ.
ഷിഫ നാണിച്ച് തല താഴ്ത്തുന്നു. അവളുടെ ഫ്രണ്ട്സുകൾ എല്ലാവരും കുട്ടികളും എല്ലാവരും കൂടി അവളെ മണവാട്ടിയാക്കി ഇരുത്തി ഒപ്പനപ്പാട്ടുകൾ പാടി തകർക്കുന്നുണ്ട്. ശരിക്കും ഷിഫയുടെ വീട്ടിൽ നല്ല രീതിയിലുള്ള കല്യാണാഘോഷമാണ് നടക്കുന്നത്. മാഷാ അല്ലാ, നല്ല റാഹത്തോടു കൂടിയുള്ള കല്യാണരാവ് ഷിഫയുടെ വീട്ടിലാണ്. ഒരു ടെൻഷനും ഇല്ലാതെ നല്ല റാഹത്തോടു കൂടി. പക്ഷേ ഉപ്പയുടെ മനസ്സിൽ ചെറിയൊരു ടെൻഷൻ ഇല്ലാതെയില്ല. കാരണം അവളുടെ അമ്മോഷൻ കാക്കയുടെ കാര്യം ആലോചിച്ചിട്ട് തന്നെയാണ്. എങ്കിലും നല്ലൊരു ഉഷാറുള്ള മരുമകനെ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള കാര്യത്തിൽ സമാധാനവുമുണ്ട്. ഉമ്മയെല്ലാം അവിടെ ഇവിടെ ഓടി നടക്കുകയാണ്. എല്ലാവർക്കും വരുന്നവരെ സ്വീകരിക്കുവാനും അവർക്കെല്ലാം ഭക്ഷണം നൽകുവാനും ഉള്ള തിരക്കിലാണ് എല്ലാവരും. ഷിഫ മെഹന്തിയിട്ട് അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി നിൽക്കുകയാണ്. ഏറെ ദിവസം കാത്തുവെച്ച ആ ഒരു കല്യാണരാവ് നാളെയാണ് ആ ദിവസം. പ്രതീക്ഷയോടെ ദിവസം എണ്ണി എണ്ണി കാത്തിരുന്ന ദിവസം. ഷിഫ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഇങ്ങനൊരു വിവാഹം. പക്ഷേ പിന്നീട് എന്തെന്നറിയില്ല, അവളുടെ മനസ്സിലേക്ക് അസ്കറിൻ്റെ ആ മുഖമൊന്ന് കയറിക്കൂടി. അതിനുശേഷം പിന്നീട് അവൾ അതിൽ നിന്ന് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. നുസൈബയുടെ ടീച്ചേഴ്സൊക്കെ തലേ ദിവസം തന്നെ വന്നെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അവൾ എൻട്രൻസ് കോച്ചിങ്ങിന് ചേർന്ന ആ ഭാഗത്തുള്ള സാറും മിസ്സും ഷമ്മാസിൻ്റെ മൊബൈൽ ഷോപ്പിൻ്റെ അടുത്തുള്ള ആ ഒരു കോളേജിലെ അധ്യാപകർ എല്ലാവരും അവൾക്ക് ഗിഫ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്നാൽ ആ കോളേജിൽ നിന്ന് സാറും മിസ്സും അവളുടെ അടുക്കലെത്തി ഒരു സർപ്രൈസ് കൊടുക്കുവാനാണ് ഉദ്ദേശിച്ചത്. കുറേ കുട്ടികളുമായി അവർ തലേ ദിവസം വീട്ടിലേക്ക് വന്നു. അങ്ങനെ അതാ പ്രിയപ്പെട്ട ഡോക്ടർ നുസൈബയെ, ഡോക്ടറാകാൻ പോകുന്ന MBBS വിദ്യാർത്ഥിയായ നുസൈബയെ അവരവിടെ ഇരുത്തുന്നു. കോളേജിലെ എന്ന് മാത്രമല്ല കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല റാങ്കുകാരി എന്നുള്ള നിലക്ക് അവൾക്കതാ നല്ലൊരു സമ്മാനം അവർ നൽകുന്നുണ്ട്. ആ കോളേജിലെ ടീച്ചറും മിസ്സും കൂടിയിട്ട് അവൾക്ക് മനോഹരമായ ഒരു സ്വർണമാലയാണ് വാങ്ങിയിട്ടുള്ളത്. അവളുടെ കഴുത്തിൽ ടീച്ചർ അത് അണിയിച്ചു കൊടുക്കുമ്പോൾ അവരെല്ലാവരും കൈകൊട്ടി സന്തോഷത്തോടെ ചിരിച്ചു. ടീച്ചർ പറഞ്ഞു, ഏത് പ്രതിസന്ധിയിലും എത്ര തന്നെ വിഷമഘട്ടത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടും അവൾ അതിൽ നിന്നും അതിജീവിച്ച് എക്സാം എഴുതി നല്ല ഉയർന്ന വിജയം നേടിയ നമ്മുടെ മുത്താണ് nusaiba. അതുകൊണ്ട് തന്നെ അവരുടെ വിവാഹത്തിന് പങ്കെടുക്കാതിരിക്കാൻ നമ്മൾക്കാവില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മുടെ കോളേജിന് നല്ലൊരു പേരും പെരുമയൊക്കെ വാങ്ങിത്തന്ന കുട്ടിയല്ലേ, അവൾക്ക് വേണ്ടിയിട്ട് ഇതാ ടീച്ചേഴ്സിൻ്റെ ഗിഫ്റ്റാണ് ഈ ഒരു ഗോൾഡ് മാല.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെയൊരു ചാൻസ് ഉണ്ടാകും, പക്ഷെ നിങ്ങൾ നേടിത്തരണം അതുപോലെ ഈ നുസൈബയെ പോലെ. അതുകൊണ്ടെന്താ നമ്മുടെ കോളേജ് ഇവിടെ അറിയപ്പെട്ടു അല്ലേ? എല്ലാവരും സന്തോഷത്തോടു കൂടി അതാ അവിടെ ആ മംഗളകർമ്മങ്ങളിൽ പങ്കുചേരുന്നു. അപ്പോഴേക്കും അവരുടെ ഉപ്പയും ഉമ്മയും, ഉപ്പയുടെ കണ്ണുകൾ നിറയുന്നുണ്ട് ഇതെല്ലാം കാണുമ്പോൾ. എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഇതൊരിക്കലും. എന്നാൽ സാറും മിസ്സും ഉപ്പയുടെ അടുക്കൽ ചെന്ന് ആശ്വസിപ്പിക്കുന്നു. ഉപ്പ, ഉമ്മ, നിങ്ങളൊക്കെ ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ്. കാരണം എന്താ, ഇങ്ങനത്തെ ഒരു മോളെ നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഒരുപാട് വേദനകൾ സഹിച്ചതാണ് അവള് അല്ലേ? അവളുടെ ആദ്യ ജീവിതം, ആദ്യ വിവാഹ ജീവിതത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ഒരു പെണ്ണിനും ഇതിൽ നിന്ന് കരകയറാനാവില്ല. പക്ഷെ അവൾ ക്ഷമിച്ച് കൊണ്ട് നടന്ന് എന്തൊക്കെ തന്നെയായാലും നേടാനുള്ളതെല്ലാം അവൾ നേടിയെടുത്തു അല്ലേ? അവളിപ്പോൾ ദാ MBBS എന്ന സ്ഥാനത്തേക്ക് അവൾ എത്തിച്ചേർന്നു റാങ്കുകാരിയായിട്ട്. മാത്രമല്ല അവൾക്ക് ഇഷ്ടപ്പെട്ട സുന്ദരനായൊരു ഭർത്താവിനെ ദാ അവൾ നേടിയെടുക്കാൻ പോവാണ്. അതുമാത്രമല്ല, അവൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത അവളുടെ ഉമ്മ, ആ ഉമ്മയെയും അവൾക്ക് തിരിച്ചു കിട്ടുകയാണ്. എന്താ നല്ല ഹാപ്പി ആയില്ലേ? മൂന്ന് കാര്യങ്ങളിലാണ് അവൾ വിജയിച്ചത്, ആ ക്ഷമ കൊണ്ടും സഹനം കൊണ്ടും അല്ലേ? അതൊക്കെ ശരിയല്ലേ? അതെ, എല്ലാവരും അവളുടെ ജീവിതത്തെക്കുറിച്ച് അറിയുവാനുള്ള തത്രപ്പാടിലുമായിരുന്നു പലരും. എന്നാൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിച്ച പെൺകുട്ടിയാണ് nusaiba എന്നുള്ളത് കൊണ്ട് തന്നെ അവരെല്ലാവർക്കും ഒരു അഭിമാന താരവുമാണ്. മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളും ഒക്കെയായിട്ട് ഒരുപാട് ആളുകൾ ഗോൾഡായിട്ടും അതുപോലെ ക്യാഷായിട്ടും അവളുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. പക്ഷെ അവൾ പറഞ്ഞു, വേണ്ട, ഇതൊന്നും വേണ്ട. അല്ല nusaiba, ഞങ്ങളുടെ സന്തോഷത്തിന് മാത്രമാണിത്. ഇത് ഞങ്ങൾ ഗ്രൂപ്പായിട്ട് കൂടിയിട്ട് ഓരോ ഗോൾഡൊക്കെ ഉണ്ടാക്കിയതാണ്. ഞങ്ങൾ 5 പേര് 6 പേരൊക്കെ, പിന്നെന്ന് വെച്ചാൽ നീ ആരാ, അഭിമാന താരല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇനി എന്തൊക്കെ തന്നെയാണെങ്കിലും ഞാൻ പറയണത് നിങ്ങൾ കേൾക്കണം. അതിലൊരു ഫ്രണ്ട്സ് അങ്ങനെയാണ് പറഞ്ഞത്. കാരണം nusaiba, നീ എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്, നിങ്ങളുടെ പിതാവ് ഒക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നല്ല ദയനീയത അനുഭവപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ നിന്നെ കല്യാണം കഴിക്കുന്ന വീട്ടുകാരൻ നല്ല പൈസക്കാരായിരിക്കും, എങ്കിലും ആ പിതാവിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് കൊടുക്കുന്നത്. ഒരിക്കലും നിനക്കെന്ന് പറയുന്നില്ല, നിനക്കതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കാരണം എൻഗേജ്മെൻറ്റിന് വലിയ ഡയമണ്ട് സെറ്റാണ് നീ അണിഞ്ഞണിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം പിടി കിട്ടിയിട്ടുണ്ട് ഭർത്താവിൻ്റെ ആൾക്കാർ എത്രമാത്രം ക്യാഷിൽ ആയ ആളുകളാണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം നിൻ്റെ പിതാവിന് വേണ്ടി നീ കൊടുക്കണം. ഞങ്ങൾ തരുന്ന ഗോൾഡും ഞങ്ങൾ തരുന്ന ക്യാഷും അതൊക്കെ പിതാവിന്, പിതാവ് അതുകൊണ്ട് ബുദ്ധിമുട്ടുകളൊക്കെ തീർക്കട്ടെ, അതുകൊണ്ടുള്ള സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങളിത് വാങ്ങി വന്നത്, അല്ലെങ്കിൽ വാങ്ങൂല. കാരണം ഇത്രയും വലിയ ക്യാഷിലായ ആളുകൾക്ക് കെട്ടിച്ചു കൊടുക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെ കൊടുക്കാറൊന്നുമില്ല. പക്ഷെ ഇതങ്ങനെയല്ല, നിന്റെ വീട്ടുകാരുടെ സ്ഥിതിഗതികളാണ് ഞങ്ങൾക്ക് സങ്കടമായിട്ട് തോന്നിയത്. അതുകൊണ്ടാണ് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചേ മതിയാവും. അവരുടെ ആ വാക്കുകൾ കേട്ട് അവൾക്ക് പിന്നെ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവൾ ആദ്യമൊക്കെ അത് നിരസിച്ചിരുന്നു. വേണ്ട, ഹേ വേണ്ട, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അവരുടെ നിർബന്ധത്തിന് വഴങ്ങി അത് വാങ്ങണോ വാങ്ങണ്ടേ എന്ന് കരുതിയിരിക്കുമ്പോൾ അവരുടെ ഒരു അമ്മായി അങ്ങോട്ട് വന്നു. മോളെ വാങ്ങിക്കോ, അവർ സന്തോഷത്തോടു കൂടി തരല്ലേ, വാങ്ങിക്കോ. ആ അമ്മായിയുടെ സമ്മതപ്രകാരം അവളതാ വാങ്ങുന്നു. അതിൽ ഒരുപാട് മോതിരത്തിൻ്റെ ബോക്സുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോ ടീംസായി വാങ്ങിവെച്ച, ചിലരാണെങ്കിൽ ക്യാഷും തരുന്നുണ്ട്. ശരിക്കും അവൾക്കത് താല്പര്യമേ ഇല്ലായിരുന്നു ക്യാഷൊന്നും വാങ്ങുന്നതിന്. അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അവർ അത് വാങ്ങുന്നു. എന്തൊക്കെ തന്നെയായാലും മൂന്ന് വീടുകളിലും സന്തോഷമാണ് ഇപ്പോഴുള്ളത്. ഈ സമയം നമ്മുടെ ഫൈസലിൻ്റെ ഫ്ലാറ്റിൽ ആദ്യം നുസൈബയുടെ വിവാഹം കഴിയണം, നിക്കാഹ് കഴിയണം, അവൾക്കൊരു ജീവിതം ഉണ്ടാകണം എന്നാഗ്രഹിച്ചു കൊണ്ടാണ് ഫൈസൽ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവാഹത്തിലേക്ക് മുംതാസും ഞാനും തമ്മിലുള്ള നിക്കാഹ് അവനക്ക് താല്പര്യമില്ലായിരുന്നു. ആദ്യം അവർ കഴിയട്ടെ, ഒരിക്കലും അവളുടെ കൂടെ ഞാൻ നിക്കാഹ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതായത് അവൾക്കാണ് ജീവിതം നഷ്ടപ്പെട്ടത്, അവളാണ് വേദന അനുഭവിച്ചത്. അതുകൊണ്ട് അവൾ സുഖമായി കാണുന്നത് കണ്ടിട്ട് ഇൻഷാ അല്ലാ ഞാൻ മുംതാസിനെ നിക്കാഹ് കഴിച്ചിട്ടിട്ട് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അതാണ് ആഗ്രഹിക്കുന്നത്. നിക്കാഹിന് മുമ്പായിട്ട് മുംതാസിനോട് ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുവാനുണ്ട്. അവൾക്കൊന്നും അറിയില്ല, അവളൊന്നും അറിഞ്ഞിട്ടില്ല. അവൾ എന്നെ കണ്ടിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു, അവൾക്ക് എന്നെ വേണമെന്ന് പറഞ്ഞു. എന്തൊക്കെ തന്നെയാലും ഞാൻ വേദനിച്ച ആ വേദന, അവൾ നിക്കാഹ് കഴിഞ്ഞ് ഡോക്ടറുടെ കൂടെ പോയപ്പോൾ പഠിച്ചോനെ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയിരുന്നു. അത്രക്കും വേദന ഞാൻ അനുഭവിച്ചു. എന്നാൽ എൻ്റെ nusaiba, എൻ്റെ പ്രിയപ്പെട്ട nusaiba എത്ര വേദന അനുഭവിച്ചിട്ടുണ്ടാവും. എൻ്റെ ഷമ്മാസിനോടൊത്ത് എൻ്റെ കുട്ടിക്ക് നല്ലൊരു സുഖജീവിതം കിട്ടട്ടെ, നല്ല റാഹത്തോടു കൂടി അവർ ജീവിക്കട്ടെ. അതെനിക്ക് കണ്ണിറയെ കാണണം, അത് കണ്ണിറയെ കണ്ട് എനിക്ക് ആസ്വദിക്കണം. എന്നിട്ട് ഞാൻ ഇൻഷാ അല്ലാ മുംതാസിനെ നിക്കാഹ് കഴിക്കും. എന്തൊക്കെ തന്നെയായാലും അവൾക്ക് ആദ്യം നല്ല സൗഭാഗ്യം കിട്ടട്ടെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് മതി. കാരണം ഞാനാണ് കുറ്റക്കാരൻ, അവളല്ല. അവൾ പാവം പെൺകുട്ടിയാണ്. അവൾക്ക് അള്ളാഹുവേ ഹൈറായ ജീവിതം അനിയനും അവൾക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
എൻ്റെ
എന്തൊക്കെ തന്നെയായാലും ഷാമോനെ ഒന്ന് വിളിച്ചു നോക്കാം. രാത്രിയാണ്, തിരക്കായിരിക്കും എന്നൊക്കെ അറിയാം. ആ രാത്രിയിൽ ഫൈസൽ വിളിക്കുന്നു ഷാമോനെ. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. തിരക്കായിരിക്കും, അതായിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോഴതാ ഷമ്മാസ് ആ ഫോൺ കാണുന്നു. അല്ലാ, ഇക്ക വിളിച്ചിട്ടുണ്ടല്ലോ. ഹലോ ഇക്ക, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എൻ്റെ പൊന്നാര ഷാമോൻ, എന്തൊക്കെയായടാ കാര്യങ്ങൾ? ഇക്ക തിരക്കാണ്, ഒക്കെ അടിപൊളിയായി മാഷാ അല്ലാ, എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. മോനെ എപ്പോഴാണ് അങ്ങോട്ട് ഓഡിറ്റോറിയത്തിലേക്ക്?
ഇക്ക ഞങ്ങളൊരു 9 മണിക്ക് അങ്ങനെ പോയാൽ പോരെ? ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. പിന്നെ മോനെ ഒക്കെ നല്ല ഉഷാറായി നല്ല റാഹത്തോടു കൂടിയൊക്കെ ചെയ്യട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ള ആളുകളൊക്കെ അവർക്കൊക്കെയുള്ള വാഹനങ്ങളൊന്നും നീ വിഷയമാക്കണ്ട കേട്ടോ. അതൊക്കെ ഇക്ക എങ്ങനെയെന്ന് വെച്ചാൽ സെറ്റാക്കി തരാം. പിന്നെ ഇക്ക നിങ്ങൾ മോനെ ഇപ്പം ഞാനില്ല, ഇക്ക ഈ നിക്കാഹിന് വരുന്നില്ല കേട്ടോ. ഒരു പക്ഷേ ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ എങ്ങാനും nusaiba കാണാനിട വന്നാൽ അവളൊരു പക്ഷേ അവളുടെ ജീവിതത്തിൽ ആ പഴയ ചിന്തകൾ അവളുടെ മനസ്സിലേക്ക് വന്ന ആ സന്തോഷമില്ലാതാകും. ഒരിക്കലും നിങ്ങളുടെ സന്തോഷം കെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ജീവിക്കണം സന്തോഷത്തോടെ, സമാധാനത്തോടെ. അതാണ് ഇക്ക ആഗ്രഹിക്കുന്നത്. എന്താ എൻ്റെ കുട്ടിക്ക് പഠിച്ച റബ്ബ് ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അവൾക്കും നിനക്കും നല്ല റാഹത്തോടു കൂടിയുള്ള ദാമ്പത്യ ജീവിതം പഠിച്ച റബ്ബ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഇക്ക ഇവിടെ നിന്ന് ദുആ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവനൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. ഇക്ക, ഹേയ് കരയല്ലടാ, കരയാണോ? കരയാൻ പാടില്ലല്ലോ എൻ്റെ പൊന്നു മോനല്ലേ. നിന്റെ പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വിവാഹം നടത്തി തരുന്നത് എന്ന് കരുതിയാൽ മതി. ഉപ്പയാണ് നിങ്ങൾക്കിതെല്ലാം സെറ്റാക്കി തന്നത് എന്ന് കരുതിയാൽ മതിട്ടോ. ഉപ്പയെ ഓർത്ത് ഷമ്മാസ് കരഞ്ഞു. ഈ ദിവസം അല്ലെങ്കിൽ നാളെ രാവിലെ ആദ്യം പള്ളിയിൽ പോവണം. വിവാഹത്തിന് നിക്കാഹിന് ഒരുങ്ങുന്നതിന് മുമ്പായിട്ട് ഉപ്പയുടെ ഖബറിങ്ങൾ ചെന്ന് സമ്മതം ചോദിക്കണം. എൻ്റെ ഉപ്പയുണ്ടായിരുന്നെങ്കിൽ. അവൻ കരഞ്ഞു. ഉപ്പാ, ഉപ്പയുടെ പൊന്നു മോനെ നാളെ മണവാളനാകാൻ പോവാണ്. ഈ ഒരു വിവരം ഉപ്പയുടെ അടുക്കൽ ചെന്ന് പറയണം. പടച്ച റബ്ബേ, എൻ്റെ ഉപ്പയുടെ ഖബറിടം നീ സ്വർഗപ്പൂന്തോപ്പാക്കി കൊണ്ട അല്ലാ. ഷമ്മാസ് തേങ്ങിക്കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്ക് നാളത്തെ ദിവസത്തിനായി കാത്തിരിക്കാം. എല്ലാവർക്കും അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. 3 വീടുകളിലും സന്തോഷാണ്. നുസൈബയുടെയും ഷിഫയുടെയും വീടുകളിൽ ഒപ്പനപ്പാട്ടിൻ്റെ താളങ്ങൾ മുഴങ്ങുന്നു.
എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേയാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമൽ പൂവാണു നീ. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ.